വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നയിക്കുന്ന UPA നേട്ടമുണ്ടാക്കുമെന്നാണ് ചാണക്യയിലെ തിരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധനായ പാർത്താദാസ് പ്രവചിക്കുന്നത്. ആകെയുള്ള 543 സീറ്റുകളിൽ 296 സീറ്റുകൾ നേടി കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകും എന്നാണ് പ്രവചനം. അദ്ദേഹം തിരഞ്ഞെടുപ്പിനെ വിശകലനം ചെയ്തു പറയുന്നത് പഞ്ചാബ് തൂത്തുവാരുമെന്നും തമിഴ്നാട്ടിലെ DMK Congress സഖ്യത്തിന് വലിയ മുന്നേറ്റം നടത്താൻ സാധിക്കുമെന്നുമാണ്. ജാർഖണ്ഡിലും കേരളത്തിലും കോൺഗ്രസിന് അനുകൂല ഘടകമായിരിക്കുമെന്നും പാർത്താദാസിന്റെ പ്രവചനം പറയുന്നു. 543 സീറ്റുകളിൽ 296 സീറ്റുകൾ കോൺഗ്രസ് നേടുമ്പോൾ NDAക്ക് 200-നടുത്ത് സീറ്റുകളെ ലഭിക്കുകയുള്ളൂ. ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ BJP തകർന്നടിയുമെന്നാണ് സർവേ ഫലം പറയുന്നത്. കഴിഞ്ഞ തവണ ആകെയുള്ള 80 സീറ്റുകളിൽ 71 എണ്ണം നേടിയിരുന്നുവെങ്കിൽ അത് 25 സീറ്റായി ചുരുങ്ങുമെന്ന് സർവേ പറയുന്നു. UP-യിൽ കോൺഗ്രസിനും നേട്ടമുണ്ടാക്കാൻ കഴിയില്ലെന്നും പാർത്ത പറയുന്നു. SP, BSP, RLD സഖ്യം 49 സീറ്റുകൾ നേടും. തനിച്ച് മത്സരിച്ച കോൺഗ്രസ് 6 സീറ്റിൽ മാത്രമാകും ലഭിക്കുക. എന്നാൽ സമാജ്വാദി പാർട്ടിയും ബഹുജൻ സമാജ്വാദ് പാർട്ടിയും RLDയും കേന്ദ്രത്തിൽ സർക്കാരുണ്ടാക്കാൻ കോൺഗ്രസിനൊപ്പം നിൽക്കും. അതേസമയം ബീഹാറിലും അടുത്തിടെ സംസ്ഥാന ഭരണം നഷ്ടപ്പെട്ട മധ്യപ്രദേശിലും രാജസ്ഥാനിലും BJP മുന്നിലെത്തും. ബീഹാറിൽ ആകെയുള്ള 40 സീറ്റുകളിൽ 25 എണ്ണവും BJP, JDU, LJP സഖ്യം സ്വന്തമാക്കും. കോൺഗ്രസ് സഖ്യത്തിന് ലഭിക്കുക 40-ൽ 15 സീറ്റുകൾ മാത്രമായിരിക്കുമെന്ന് പാർത്താദാസ് പ്രവചിക്കുന്നു. രാജസ്ഥാനിലും BJP മുന്നിലെത്തുക. 25 സീറ്റുകളിൽ 14 എണ്ണത്തിൽ BJPയും 11 എണ്ണത്തിൽ കോൺഗ്രസും വിജയം കാണും. മധ്യപ്രദേശിൽ 29 സീറ്റുകളിൽ 18 BJPക്കും 11 കോൺഗ്രസിനും ലഭിക്കുമെന്നാണ് പ്രവചനം. ഗോവയിൽ തുല്യരായിരിക്കുമെന്ന് സർവേ പറയുന്നു. ഗോവയിലെ 2 സീറ്റുകളിൽ ഓരോന്ന് വീതം കോൺഗ്രസും BJPയും പങ്കിട്ടെടുക്കും. ഹിമാചൽ പ്രദേശിലെ 4 സീറ്റുകളിൽ 3 BJPക്കും 1 കോൺഗ്രസിനും ലഭിക്കും. ഉത്തരാഖണ്ഡിലെ 5 സീറ്റുകളിൽ 4 എണ്ണത്തിൽ BJP വിജയിക്കുമ്പോൾ ഒരു സീറ്റ് മാത്രമേ കോൺഗ്രസിന് ലഭിക്കുകയുള്ളൂ. തമിഴ്നാട്ടിൽ നിരാശയായിരിക്കും BJPക്ക് ഫലമെന്നും സർവേ പറയുന്നു. തമിഴ്നാട്ടിൽ വേരുറപ്പിക്കുന്നതിന്റെ ഭാഗമായി ഒരുക്കിയ സഖ്യം തവിടുപൊടിയാകുമെന്ന് സർവേ പറയുന്നു. തമിഴ്നാട്ടിൽ DMK Congress സഖ്യം ആകെയുള്ള 40 സീറ്റുകളിൽ 36 എണ്ണവും പിടിച്ചെടുക്കും. ബംഗാളിൽ കോൺഗ്രസിന് ശോഭിക്കാൻ കഴിയില്ല. പശ്ചിമ ബംഗാൾ തൃണമൂൽ കോൺഗ്രസ് തൂത്തുവാരും. മമതാ ബാനർജിയുടെ പാർട്ടി ആകെയുള്ള 42 സീറ്റുകളിൽ 36 എണ്ണവും സ്വന്തമാക്കും. BJPക്ക് 4 സീറ്റുകളും കോൺഗ്രസിന് 2 സീറ്റുകളും മാത്രമേ പശ്ചിമ ബംഗാളിൽ ലഭിക്കുകയുള്ളൂ. ജാർഖണ്ഡിൽ ആകെയുള്ള 14 സീറ്റുകളിൽ 9 എണ്ണവും നേടി കോൺഗ്രസ് മുന്നിലെത്തും. BJPക്ക് ലഭിക്കുക 5 സീറ്റുകളാണ്. പഞ്ചാബിൽ ഒറ്റ സീറ്റ് പോലും BJPക്ക് ലഭിക്കില്ല. 13 സീറ്റുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ തന്നെ വിജയം കാണും. കാശ്മീർ കോൺഗ്രസിനൊപ്പം ഹരിയാന BJPക്കൊപ്പവും നിൽക്കും. ഹരിയാനയിൽ 10 സീറ്റുകളിൽ 7 എണ്ണത്തിൽ BJP വിജയിക്കുമ്പോൾ 3-ൽ മാത്രം കോൺഗ്രസ് വിജയം കാണും. എന്നാൽ ജമ്മു കാശ്മീർ കോൺഗ്രസിനൊപ്പമാണ്. 6 സീറ്റുകളിൽ 4 എണ്ണം കോൺഗ്രസും 2 എണ്ണം BJPയും നേടും. ഹിമാചൽ പ്രദേശിലെ 4 സീറ്റുകളിൽ 3 BJPക്കും 1 കോൺഗ്രസിനും ലഭിക്കും. ആന്ധ്രാപ്രദേശിൽ ആകെയുള്ള 25 സീറ്റുകളിൽ 19 സീറ്റുകളും YSR Congress party തൂത്തുവാരുമ്പോൾ കോൺഗ്രസ് TDP സഖ്യം 6 സീറ്റുകളിലേക്ക് ഒതുങ്ങുമെന്നും BJP സഖ്യത്തിന് ഒന്നും ലഭിക്കില്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്. News desk, Public Kerala.